ഹായ്, ഇന്നത്തെ ഈ ഒരു വിശകലനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സ്ത്രീകൾ നമ്മുടെ ബന്ധങ്ങളിലും അടുപ്പങ്ങളിലും നേരിടുന്ന ചില കൺഫ്യൂഷൻസിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതായത് സമൂഹം നമ്മളെ പഠിപ്പിച്ച ചില കാര്യങ്ങളും നമ്മുടെ ഉള്ളിലെ യഥാർത്ഥ ആവശ്യങ്ങളും തമ്മിൽ ഒരു ക്ലാഷ് വരുമല്ലോ. അപ്പോൾ ഈ വിഷയത്തിന്റെ പല വശങ്ങളിലേക്കും നമുക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. അപ്പോൾ നമുക്ക് ഈ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? എന്തുകൊണ്ടാണ് സെക്സിനെക്കുറിച്ച് ഓപ്പണായി സംസാരിക്കാൻ നമുക്കിപ്പോഴും ഒരു മടിയുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കാരണം നമ്മൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളുടെയും ഉത്തരം ഒരുപക്ഷേ ഈ മടിയുടെ പിന്നിൽ ഒളിഞ്ഞിരിപ്പുണ്ടാവും. നമ്മുടെ ആദ്യത്തെ പോയിന്റ് ഇതാണ്. ഒരു വശത്ത് കുറ്റബോധം, മറുവശത്ത് ആശ്വാസം. ഇത് നമ്മളിൽ പലർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കും. സമൂഹം തെറ്റെന്ന് പഠിപ്പിച്ച ചില കാര്യങ്ങളും നമ്മുടെ സ്വന്തം ശരീരത്തിന്റെയും മനസ്സിന്റെയും ആവശ്യങ്ങളും തമ്മിലുള്ള ഒരു വടംവലി. ഈ സ്ലൈഡിലേക്കൊന്ന് നോക്കിക്കേ. പണ്ടൊക്കെ സ്വയംഭോഗം എന്ന് കേൾക്കുമ്പോഴേ എന്തോ വലിയ പാപമാണെന്നാണ് നമ്മളെ വിചാരിച്ചിരുന്നത്, അല്ലേ? പക്ഷെ ഇപ്പൊ നോക്കൂ, കാലം എത്ര മാറി. ഭയങ്കര സ്ട്രെസ്സും ഒറ്റപ്പെടലും ഒക്കെ തോന്നുമ്പോൾ അതൊരു മെന്റൽ റിലീഫായി, ഒരു സെൽഫ് കെയറായി പല സ്ത്രീകളും കാണുന്നു. ഓക്കെ, ഇനി നമുക്ക് കുറച്ചുകൂടി ഫിസിക്കലായ ഒരു കാര്യത്തിലേക്ക് വരാം. സെക്സിനിടെയുണ്ടാകുന്ന വേദന. ഇത് ഒരുപാട് പേരെ ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ബന്ധപ്പെടുമ്പോൾ ഒരു ചെറിയ വേദനയോ അസ്വസ്ഥതയോ ഉണ്ടായാൽ മതി, നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നതെന്താ? അയ്യോ, വല്ല ഇൻഫെക്ഷനുമാണോ? എന്തെങ്കിലും സീരിയസ് പ്രശ്നമുണ്ടോ? ഇത് നിങ്ങൾക്ക് മാത്രമല്ലാട്ടോ, നമ്മളിൽ മിക്കവർക്കും ആദ്യം തോന്നുന്നൊരു പേടിയാണിത്.
പക്ഷേ മിക്കവാറും സമയത്തും ഇതിന്റെ കാരണം നമ്മൾ വിചാരിക്കുന്നത്ര വലുതായിരിക്കില്ല. അത്ഭുതം തോന്നാം, പക്ഷേ ഏറ്റവും കോമണായ കാരണം ഫോർപ്ലേയുടെ കുറവാണ്. ഇന്നത്തെ ഈ തിരക്കിട്ട ജീവിതത്തിൽ ശാരീരികമായി ബന്ധപ്പെടുന്നതിനു മുൻപുള്ള സ്നേഹപ്രകടനങ്ങൾക്ക് സമയം കിട്ടാതെ വരുമ്പോൾ അത് വേദനയ്ക്ക് കാരണമാകാം.
അപ്പോ വേദനയ്ക്ക് കാരണമാകുന്ന പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാ? ഒന്ന്, ഫോർപ്ലേക്ക് ആവശ്യത്തിന് സമയം കൊടുക്കാത്തത്. രണ്ട്, ബന്ധത്തിൽ ഒരുപാട് ഗ്യാപ്പ് വരുമ്പോഴും ഇങ്ങനെ സംഭവിക്കാം. ലൂബ്രിക്കേഷൻ, അതായത് നനവ് കുറയുന്നതുകൊണ്ടാണത്. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റും. വ്യക്തിപരമായ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് നേരെ റിലേഷൻഷിപ്പിലെ കമ്മ്യൂണിക്കേഷനിലേക്ക് വരാം. കാരണം ഒരു പക്ഷേ ഏറ്റവും ഇമ്പോർട്ടന്റായ ഭാഗം ഇതാണ്. നമ്മുടെ ബെഡ്റൂമിലെ പല പ്രശ്നങ്ങളുടെയും വേര് കിടക്കുന്നത് ഇവിടെയാണ്. തുറന്ന് സംസാരിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നതിന് ഇതിലും നല്ലൊരു ഉദാഹരണമില്ല. ഒരാൾക്ക് ഓറൽ സെക്സിനോട് താൽപ്പര്യമില്ലെങ്കിൽ അതിന്റെ പിന്നിൽ ചിലപ്പോൾ മുൻപുണ്ടായ ഒരു മോശം അനുഭവമുണ്ടാകാം. ഇത് തുറന്നു പറഞ്ഞില്ലെങ്കിൽ മറ്റേയാൾക്കെങ്ങനെയത് മനസ്സിലാവുക, അല്ലേ? തെറ്റിദ്ധാരണകൾ കൂടുകയുള്ളൂ. അതെ, ഇതാണ് പോയിന്റ്. നമ്മുടെ ബെഡ്റൂമിലെ മിക്ക പ്രശ്നങ്ങളുടെയും കാരണം സംസാരിക്കാത്തതാണ്. ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും പേടികളുമെല്ലാം ഒരു മടിയും കൂടാതെ പങ്കാളിയോട് തുറന്നു പറയാൻ പറ്റണം. അവിടെയാണ് ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് തുടങ്ങുന്നത്, ഒരു നല്ല സെക്ഷുവൽ ലൈഫും.
ഓക്കേ, അപ്പൊ സംതൃപ്തി കണ്ടെത്താനുള്ള പുതിയ വഴികളെക്കുറിച്ച് നമുക്ക് സംസാരിച്ചാലോ? നമ്മുടെ പഴയ ചിന്തകളൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ടേ.
ഇതൊരു പക്ഷേ പലർക്കും പുതിയൊരറിവായിരിക്കും. ഒരുപാട് സ്ത്രീകൾ പറയുന്നത് അവർക്ക് പെനിട്രേഷനേക്കാൾ കൂടുതൽ ഓർഗാസം കിട്ടുന്നത് ഓറൽ സെക്സിലൂടെയാണ് എന്നാണ്. ഇത് സ്ത്രീകളുടെ ഓർഗാസത്തെക്കുറിച്ചുള്ള നമ്മുടെ പഴയ പല ധാരണകളെയും മാറ്റുന്ന ഒന്നാണ്, അല്ലേ?
ഇനി ഇതിനോടുള്ളൊരു മടി മാറ്റാൻ എന്ത് ചെയ്യാൻ പറ്റും? ആദ്യം ഇതൊരു നല്ല കാര്യമാണെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. രണ്ടാമത് ഹൈജീൻ, വൃത്തി വളരെ പ്രധാനമാണ് രണ്ടുപേർക്കും കംഫർട്ടബിൾ ആകാൻ. പിന്നെ കുറച്ച് ഫണ്ണായിട്ട് വേണമെങ്കിൽ തേൻ പോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് ഒന്ന് പരീക്ഷിച്ചു നോക്കാവുന്നതാണ്.
നമ്മൾ അവസാനത്തെ ഭാഗത്തേക്ക് കടക്കുകയാണ്. പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുന്നതും അതുവഴി പങ്കാളിയുമായിട്ടുള്ള വിശ്വാസം കൂട്ടുന്നതും, അതാണ് വിഷയം. ഇതിലൂടെ എങ്ങനെ നമ്മുടെ ബന്ധത്തെ കൂടുതൽ മനോഹരമാക്കാമെന്ന് നോക്കാം.
ഇപ്പോഴത്തെ കപ്പിൾസ് അവരുടെ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആക്കാൻ എന്തെല്ലാം കാര്യങ്ങളാ ചെയ്യുന്നതെന്ന് നോക്കിക്കേ. വൈബ്രേറ്റർ യൂസ് ചെയ്യുന്നത് തൊട്ട് കാർ സെക്സ് പോലുള്ള ഫാന്റസികൾ ചർച്ച ചെയ്യുന്നതുവരെ. ഇതൊന്നും ഇപ്പോൾ അത്ര വലിയ സീക്രട്ട് കാര്യമല്ല. ഒരുമിച്ച് പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു അടുപ്പമുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്.
അപ്പോൾ എന്താണ് ശരിക്കും ഈ സമ്മതം അല്ലെങ്കിൽ ഒരു ഓപ്പൺ മൈൻഡ് എന്ന് പറയണത്? ഈ ഒരു ഉദാഹരണം കേട്ടാ മതി. ഫീമെയിൽ സ്ഖലനം പോലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു മടിയുമില്ലാതെ സംസാരിക്കാനും ബെഡ്ഷീറ്റ് നനയാതിരിക്കാൻ എന്ത് ചെയ്യാമെന്ന് പോലും ചർച്ച ചെയ്യാനും കഴിയുന്നൊരവസ്ഥ. അതാണ് യഥാർത്ഥ അടുപ്പം, പരസ്പര ബഹുമാനം. അപ്പോൾ പോകുന്നതിന് മുൻപ് ഈ ഒരു ചോദ്യം നിങ്ങൾക്കായി. നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ തുറന്ന് സംസാരിക്കാൻ മടിക്കുന്ന ആ ഒരൊറ്റ കാര്യം, ആ ഒരു തടസ്സം നിങ്ങൾ മാറ്റിയാൽ എന്തൊക്കെ പുതിയ സാധ്യതകളായിരിക്കും തുറന്നു കിട്ടുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. ചിലപ്പോൾ അതൊരു പുതിയ തുടക്കമായിരിക്കും.